നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിപണിയിൽ കൂടുതൽ നിക്ഷേപം എത്തും. MSCIയുടെ ഗ്ലോബൽ സ്റ്റാൻഡേർഡ് സൂചികയിൽ ഇന്ത്യയുടെ വെയിറ്റേജ് റെക്കോർഡ് നിലവാരത്തിലെത്തി. ഇന്ത്യൻ ഓഹരി വിപണിയിലേക്ക് കൂടുതൽ നിക്ഷേപം എത്തുന്നതിന് ഇത് വഴിയൊരുക്കും. MSCIയുടെ ഗ്ലോബൽ സ്റ്റാൻഡേർഡ് സൂചികയിൽ ഇന്ത്യയുടെ വെയിറ്റേജ് 18.2% നിന്ന് 19% ഉയരുകയാണ് ചെയ്തത്. അതേസമയം ചൈനയുടെ വെയിറ്റേജ് 25.4% നിന്നും 25% കുറഞ്ഞു. ഈ മാറ്റങ്ങൾ മെയ് 31 മുതൽ പ്രാബല്യത്തിൽ വരും. വികസിച്ചു വരുന്ന വിപണികളെ അടിസ്ഥാനമാക്കിയുള്ള സൂചികയാണ് MSCIയുടെ ഗ്ലോബൽ സ്റ്റാൻഡേർഡ് സൂചിക. ഏകദേശം $200 കോടി ഇന്ത്യൻ ഓഹരി വിപണിയിലേക്ക് എത്തുന്നതിന് MSCIയുടെ ഗ്ലോബൽ സ്റ്റാൻഡേർഡ് സൂചികയിൽ ഇന്ത്യയുടെ വെയിറ്റേജ് ഉയർന്നത് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. MSCIയുടെ ഗ്ലോബൽ സ്റ്റാൻഡേർഡ് സൂചികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ ഓഹരികളുടെ എണ്ണം 149 ഉയർന്നു. 13 ഓഹരികളെയാണ് അധികമായി സൂചികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. JSW Energy, Canara Bank, Indus Towers എന്നീ ഓഹരികൾ ലാർജ് ക്യാപ് വിഭാഗത്തിലും Mankind Pharma, Bosch, Solar Industries, NHPC, Torrent Power, Thermax, Jindal Stainless, Sundaram Finance എന്നിവ മിഡ് ക്യാപ് വിഭാഗത്തിലും ഇടം പിടിക്കും. ഫീനിക് മിൽസ്, PB fintech എന്നിവയെ സ്മോൾ ക്യാപ് വിഭാഗത്തിൽ നിന്ന് മിഡ് ക്യാപ് വിഭാഗത്തിലേക്ക് മാറ്റും. Berger Paints MSCI global standard സൂചികയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. ഇന്ദ്രപ്രസ്ഥ ഗ്യാസ്, Paytm എന്നിവ മിഡ് ക്യാപ് വിഭാഗത്തിൽ നിന്ന് സ്മോൾ ക്യാപ് വിഭാഗത്തിലേക്ക് ഡൗൺഗ്രേഡ് ചെയ്യപ്പെടും. ഹഡ്കോ, വാരി റിന്യൂവബിൾ ടെക്നോളജീസ് എന്നിവ സ്മോൾ ക്യാപ് വിഭാഗത്തിൽ ഇടം പിടിക്കും. വിപണിയിൽ ചാഞ്ചാട്ടം. ഓഹരി വിപണി രാവിലെ നേട്ടം രേഖപ്പെടുത്തിയെങ്കിലും പിന്നീട് ചാഞ്ചാട്ടം ശക്തമായി. ചെറിയ നഷ്ടത്തോടെയാണ് വിപണി വ്യാപാരം അവസാനിപ്പിച്ചത്. sensex 118 പോയിന്റ് ഇടിഞ്ഞ് 72,987-ലും nifty 17 പോയിന്റ് നഷ്ടത്തോടെ 22,200-ലുമാണ് ക്ലോസ് ചെയ്തത്. Coal India, Cipla, BPCL, Bharti Airtel, Power Grid Corporation എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Tata Motors, Bajaj Auto, Asian Paints, Eicher Motors, Britannia എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. PSU bank, real estate സൂചികകൾ 1% വീതം ഉയർന്നപ്പോൾ ഓട്ടോ, FMCG സൂചികകൾ 0.5% വീതം ഇടിഞ്ഞു. BSE mid cap സൂചിക 0.5%-വും സ്മോൾ ക്യാപ് സൂചിക 1%-വും ഉയർന്നു.